മാവേലി മന്നനെ വരവേറ്റ് മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിക്കുന്നു. സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സമഭാവനയുടെയും ഉത്സവമാണ് മലയാളികൾക്ക് പൊന്നോണം. മുറ്റത്ത് പൂക്കളമൊരുക്കി, ഓണക്കോടിയുടുത്ത്, സദ്യയൊരുക്കി ഒത്തുചേർന്ന് പോയ കാലത്തിന്റെ സമൃദ്ധമായ ഓർമ്മകളെ നെഞ്ചേറ്റുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ.
പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ഉത്സവമാണ് മലയാളിക്ക് പൊന്നോണം. മുറ്റത്ത് വർണ്ണപ്പൂക്കളമൊരുക്കി മാവേലി മന്നനെ വരവേൽക്കുന്ന സുദിനം മലയാളികളുടെ മനസ്സിൽ നിറമുള്ള ആഘോഷമില്ല. ലോകത്തിന്റെ ഏതു കോണിലുള്ള മലയാളികളെയും ഓണം ഒരുമിപ്പിക്കുന്നു. നാടിന്റെ നന്മയൂറുന്ന സ്മൃതികൾ ഓണത്തെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് പിന്നാലെയാണ് ഇത്തവണ ഓണം ആഘോഷിക്കുന്നതെങ്കിലും അതിജീവനത്തിന്റെ വഴിയിൽ അവർക്കൊപ്പം ചേർന്നു നിന്നുകൊണ്ട് നല്ലൊരു സുദിനം നമുക്ക് പ്രത്യാശിക്കാം. എല്ലാ പ്രേക്ഷകർക്കും മലബാർ ന്യൂസിന്റെയും citi ചാനലിന്റെയും ഓണാശംസകൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.